കുട്ടീസ്, അങ്ങനെ നമ്മുടെ ഓണത്തിന്റെ അത്തപ്പൂക്കളത്തിന്റെ വീഡിയോസും എല്ലാമായിട്ടുള്ള ലോങ് വീഡിയോ ഇന്ന് വൈകിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളുടെ ചെറിയൊരു ഷോർട്ടാണ് നമ്മുടെ അത്തപ്പൂക്കളത്തിന്റെ സ്റ്റാർട്ടിങ് പോർഷൻ. നമ്മൾ ആ പച്ച കളറിൽ ഇത് എപ്പോഴും ചതാവേരി എന്ന് പറഞ്ഞ സാധനവും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇലകളല്ലേ ഇടുന്നത്. ഈ പ്രാവശ്യം നമ്മൾ ഇല കുറച്ച് വെറൈറ്റിയിൽ ചെയ്തിട്ടുണ്ട്. ഒരില പറിച്ചിട്ട് നമ്മളത് അരച്ചെടുത്തു. അത് ഏതിലയാന്ന് ലോങ് വീഡിയോയിൽ പറയാം കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ അങ്ങനെ ചെയ്തത്. ഒരു വീഡിയോ കണ്ടാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ ചെയ്യാൻ നോക്കിയത്. ഇവിടെ ചെന്നപ്പോഴും ഈ പച്ചല ഉണ്ടായിരുന്നു, പക്ഷേ ഇത് നമ്മൾ മേടിച്ചില്ല. കാരണം നമ്മുടെ മൈൻഡിൽ നോർമലായി ലോക്കലായി കിട്ടുന്ന ആ ഇല ഉള്ളപ്പോഴത്തേക്ക് പിന്നെ ഇത് മേടിച്ചാൽ അത്തപ്പൂക്കളം കൊളാകത്തുള്ളൂ. പിന്നെ അത് കട്ട് ചെയ്തിടണം. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് പറിക്കുക, അരച്ചെടുക്കുക, അടിപൊളി ഒരു അതായത് നല്ല ഡാർക്ക് പച്ചയാണ്. കുറേ ഈ ചതാവേലിയാണെങ്കിൽ തന്നെ ഒരു ഇച്ചിരി നേരം കഴിയുമ്പോഴത്തേക്ക് ഒന്ന് ഇതാവും. പക്ഷേ ഇത് അരച്ചെടുത്ത് കഴിയുമ്പോൾ സെറ്റാണ്. അപ്പോൾ ലോങ് വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. ടാറ്റാ, ബൈ ബൈ കുട്ടീസ്.